തോന്നക്കൽ എ.ജെ. കോളേജിനടുത്ത് 5.5 സെന്റിൽ 2300 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയ വീട് വിൽപ്പനക്ക്. തോന്നക്കലിലെ ഈ റെഡി-ടു-മൂവ് ആഡംബര ഭവനം ആധുനിക സുഖസൗകര്യങ്ങളും വാസ്തുവിദ്യാ സൗന്ദര്യവും ഒരുമിപ്പിക്കുന്നു. ഉയർന്ന മേൽത്തട്ടും മനോഹരമായ മുൻഭാഗവും ഉള്ള ആദ്യ ദൃശ്യം തന്നെ ആകർഷണീയമാണ്. നദ് ഫ്രെയിം ഘടന, വിശാലമായ കോമ്പൗണ്ട്, അലങ്കാര പേവിംഗ്, ലാൻഡ്സ്കേപ്പ് ചെയ്ത ബോർഡറുകൾ ബാഹ്യ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. വീട് അന്തരവുമായും ശൈലിയിലുമാണ് സവിശേഷം. വലിയ ഗ്ലാസ് ജനാലകളിലൂടെ പ്രകൃതി വെളിച്ചം ഒഴുകുന്നു. ഇറ്റാലിയൻ ഫിനിഷ് ടൈലുകൾ, gypsum false ceiling, LED lighting എന്നിവ ഇന്റീരിയർ ആധുനികമാക്കുന്നു. കിടപ്പുമുറികൾ ബിൽറ്റ്-ഇൻ വാർഡ്രോബ്, അറ്റാച്ച് ചെയ്ത ബാത്ത് റൂം എന്നിവയോടെ സ്വകാര്യതയും ശാന്തതയും ഉറപ്പാക്കുന്നു. മോഡുലാർ അടുക്കളയിൽ പോളിഷ് ചെയ്ത ഗ്രാനൈറ്റ് കൗണ്ടർ ടോപ്പുകൾ, സോഫ്റ്റ് ക്ലോസ് കാബിനറ്റുകൾ, കലാപരമായ വാൾ ടൈലുകൾ ഉപയോഗിച്ചിരിക്കുന്നു. ബാത്ത് റൂമുകളിൽ പ്രീമിയം ഫിറ്റിംഗുകൾ, toughened glass partition, antiskid design ടൈലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരട്ട ടോൺ എമൽഷൻ പെയിന്റ്, കാലാവസ്ഥ പ്രതിരോധശേഷിയുള്ള കോട്ടിംഗ്, അലങ്കാര ആക്സന്റുകൾ, തടി കോർണിസുകൾ, ടെക്സ്ചർ പാനലുകൾ വീടിന്റെ സമ്പന്നത വർദ്ധിപ്പിക്കുന്നു. Finolex wiring, supreme plumbing, fire readiness, സുരക്ഷിത പാർക്കിംഗ് എന്നിവ വഴി എല്ലാ ആധുനിക സൗകര്യങ്ങളും ഉറപ്പാക്കുന്നു. തോന്നക്കലിലെ കേന്ദ്രസ്ഥാനം എ.ജെ. കോളേജിന് 500 മീറ്റർ, ടെക്നോസിറ്റിക്ക് 6 കിലോമീറ്റർ, ടെക്നോപാർക്ക് 12 കിലോമീറ്റർ, Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളം 22 കിലോമീറ്റർ അകലെയാണ്. -66 നിമിഷങ്ങൾ മാത്രം അകലെയാണ്. സമീപം സ്കൂളുകൾ, ആശുപത്രികൾ, സൂപ്പർമാർക്കറ്റുകൾ, സാംസ്കാരിക സ്മാരകങ്ങൾ എന്നിവ ലഭ്യമാണ്. ഈ വസതി ശാന്തത, ആഡംബരവും മികച്ച കണക്ടിവിറ്റിയും ചേർന്ന ജീവിതശൈലി പ്രസ്താവന ആകുന്നു. നിങ്ങളുടെ സ്വപ്നജീവിതത്തിന് അനുയോജ്യമായ ഗുണനിലവാരവും സുഖസൗകര്യവും ഉൾക്കൊള്ളുന്ന ThonnakkalResidence നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സമ്പർക്കം ഹയതശാന +91 9567 032776.